ഓരോ ഭക്തരും ഓരോ രീതിയിലാണ് ഏകാദശി നോറ്റു വരുന്നത്. ഇപ്പൊ ഗുരുവായൂർ ഏകാദശിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ദശമി മുതലാണ് പറയണത്. ദശമി നാളിൽ ഒരിക്കൽ ഊണ്, അങ്ങനെയാണ് ആദ്യം തുടങ്ങുക. ഒരിക്കൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചിട്ട് അത് രാത്രിയിൽ ഒഴിവാക്കിയിട്ട് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് പിറ്റേന്ന് അരിയാഹാരം ഉപേക്ഷിച്ചുകൊണ്ട് ഏകാദശി നോൽക്കുന്ന രീതിയുണ്ട്. അതല്ലാതെ ഉപവാസമായിട്ട് നോൽക്കുന്നവരുമുണ്ട്, ജലപാനം പോലും ഇല്ലാതെ അങ്ങനെ നോൽക്കുന്നവരുമുണ്ട്. ഇതൊക്കെ എന്താന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച്. ഇപ്പൊ ഒക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പഴയ പോലെ അത്ര കഠിനമായിട്ടുള്ള വ്രതങ്ങളൊക്കെ നോൽക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഉപവാസമൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് പലരും അങ്ങനെയല്ലാതെ അരിയാഹാരം ഉപേക്ഷിച്ചുകൊണ്ട് ഏകാദശി നോൽക്കുന്ന ഒരു സമ്പ്രദായമാണ് കണ്ടിരിക്കുന്നത്. പിറ്റേ ദിവസം ദ്വാദശിയുടെ അന്ന് തീർത്ഥം സേവിച്ചുകൊണ്ട് ആ പാരണ വീടിക്കൊണ്ട് അങ്ങനെയാണ് ഏകാദശിയുടെ ആ ഒരു വ്രത അനുഷ്ഠാന ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നത്.